ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pookkottumpadam Lions ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹായത്തോടെ നടത്തുന്ന സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഒൻപതാം തീയതി ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ അന്നേ ദിവസം രാവിലെ എട്ട് മുപ്പത് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. അനുദിനം വൃക്ക രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. മേഖലയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ അമരമ്പലം പഞ്ചായത്തിലാണെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് നടത്താനായി പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ് അമരമ്പലം അയ്യപ്പ സേവാ സംഘവും മുന്നോട്ട് വന്നതെന്നും സംഘാടകർ പറഞ്ഞു.
വരുന്ന ഒമ്പതാം തീയതി അമരമ്പലം പഞ്ചായത്തിലെ ഗുഡ്വിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചിട്ട് പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരുന്നു. നൂറ് പേരെടുക്കുകയാണെങ്കിൽ ഇരുപതോളം പേരോളം വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് വളരെ വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ നമ്മളുടെ ശ്രദ്ധ ആ, തിരിയാനായിട്ടുള്ള കാരണം അമരമ്പലം പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ വൃക്കരോഗികൾ കാണപ്പെടുന്നത് എന്നുള്ളതാണ്.
രോഗം മൂർച്ഛിച്ചതിന് ശേഷം ചികിത്സിച്ചാൽ ഒരുപക്ഷെ അസുഖം ഭേദപ്പെടണമെന്നില്ല. എന്നാൽ രോഗസാധ്യത നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ നടത്തുന്നതെന്നും സംഘാടകർ അറിയിച്ചു. അമരമ്പലം അയ്യപ്പ സേവാ സംഘം ഇരുപത്തഞ്ച് വർഷമായി ജീവകാരുണ്യ സേവന ജീവകാരുണ്യ സേവന മേഖലകളിലു ജീവകാരുണ്യ സേവന മേഖലകളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് നടത്തുന്നത്. അമരമ്പലം അയ്യപ്പ സേവാ സംഘം ഇരുപത്തഞ്ച് വർഷമായി ജീവകാരുണ്യ സേവന മേഖലകളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ എന്ന നിലയ്ക്കാണ് ഈ മഹത് ഉദ്യമവും ഏറ്റെടുത്തതെന്നും പ്രവർത്തകർ പറഞ്ഞു.
സാധാരണ ജനങ്ങളെ പരിശോധിച്ച് അവരുടെ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള ഒരു രോഗാവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ കൊടുത്ത്, മാർഗനിർദ്ദേശം കൊടുത്ത്, അവർക്ക് വേണ്ട രീതിയിൽ ചികിത്സ നൽകി അവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഈ ക്യാമ്പ് കൊണ്ട് നമ്മളെല്ലാവരും ലക്ഷ്യമിടുന്നത്.
ലയൺസ് ക്ലബിന്റെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു മെഗാ ക്യാമ്പ് നടത്തുന്നതെന്നും ഇരുന്നൂറ്റി അൻപത് ആളുകളെയാണ് ക്യാമ്പിൽ ലക്ഷ്യമിട്ടിരിക്കുന്നതെങ്കിലും ഇതിനോടകം നാനൂറിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തെന്നും ക്യാമ്പ് ഇവരെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും ലയൺസ് ക്ലബ് തുടർന്നും ക്യാമ്പുകൾ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ആളുകളെ പരിശോധിക്കാനാണ് പരിപാടി ഇട്ടിരുന്നെങ്കിലും ഈ രജിസ്ട്രേഷൻ ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകളെയും, ക്യാമ്പിൽ വന്ന മുഴുവൻ ആളുകളെയും പരിശോധിച്ച് അതിൻ്റെ ഫലം നിർണ്ണയിച്ചിട്ട് ശേഷമേ ഞങ്ങൾ ക്യാമ്പ് അവസാനിപ്പിക്കുകയുള്ളൂ. സ്പോട്ട് രജിസ്ട്രേഷൻ കഴിയുന്നതും ചെയ്യാൻ ചില പ്രയാസങ്ങളുണ്ട്. ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് വരാത്തവരുടെ വേക്കൻസിയിൽ മാത്രമേ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ക്യാമ്പ് ഞങ്ങൾ രാവിലെ എട്ടര മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. അത് പതിനൊന്ന് മണി വരെ ആ രജിസ്ട്രേഷൻ നീണ്ടു നിൽക്കും.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഞായറാഴ്ച രാവിലെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയാവും. Learners Club zone chairman A V Anil Prasad, camp chairman B K Vinod, vice chairman Muhammad Nasar, convener P G Santhosh, programme coordinator Rajmohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.